ഡൽഹി മലയാളി കൂട്ടായ്മയിലെ രമ ചേച്ചിയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ഷാജിദ ഷാജിക്കെതിരെ. ഓക്കെ, ഷാജിദ ചേച്ചി ഇപ്പം മൂന്നാലഞ്ച് ദിവസം കൊണ്ട് വീഡിയോസും കാര്യങ്ങളും അങ്ങനെ ഇടുന്നൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ മക്കളുമായിട്ടുള്ള റീൽസ് ഒന്നും പങ്കുവെക്കാറുമില്ല. കണ്ണൂരാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ചേച്ചിയുടെ ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. എന്നെ ഏറി കയറ്റു, എന്നെ ഏറി കയറ്റു എന്നുള്ള ഒരു മട്ടിലാണ് ഇപ്പോൾ ചേച്ചി നിൽക്കുന്നത്. ഓക്കെ, ഒരു പയ്യനുമായിട്ടുള്ള ഒരു വീഡിയോ. അപ്പോൾ ആ വീഡിയോ കണ്ടു, അവനിങ്ങനെ തിരിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ ഞാനത് സൈഡിൽ വെച്ചേക്കാം. ഓക്കെ, എന്തിനാണെന്നറിയോ, നമ്മളതൊക്കെ പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ഷാജിദയുടെ കാമുകനാന്നും പറഞ്ഞിട്ട് ഒരു തമ്പൊക്കെ സെറ്റ് ചെയ്ത് സൈഡിൽ വീഡിയോ ഒക്കെ വെച്ച് അതിന് വേണ്ടി തന്നെ ചേച്ചിക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചേച്ചി തന്നെ സ്വയം ചെയ്യുന്ന പരിപാടിയാണ്. ഞാൻ നേരത്തെ എന്റെ പല വീഡിയോയിലും പറയുന്നുണ്ട്, രണ്ടാഴ്ച മുമ്പ്, ഇപ്പോഴത്തെ ഈ ഒരു കോൺട്രവേഴ്സി ഇല്ല, ഒരു രണ്ടാഴ്ച മുമ്പ് ഷാജിദ എനിക്ക് വന്ന് കമൻറ്റ് ഇട്ടതാണ്, എന്തിനാണ് എന്റെ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ അവരുടെ ചാനലിൽ പോയി തപ്പിയെടുത്ത് ഇവർക്കെതിരെ അടിക്കുമെന്ന് കരുതിയിട്ട് തന്നെ. എന്റെ ചേച്ചി അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ഉറപ്പായിട്ടും വന്നിട്ട് പറയുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഡൽഹിയിലെ രമ ചേച്ചി ഇന്നലെ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജിനു സേട്ടന്റെ ചാനലിൽ ഈ പറയുന്ന വേൾഡ് മലയാളികളും ഈ ഡൽഹി കൂട്ടായ്മയുടെ ഇതൊക്കെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതായത് ഈ ഷാജിദ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അവർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ അതിന്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെച്ചുതരാം. ഷാജിദ എന്ന് പറയുന്ന ഒരാൾ ലൈവിൽ വന്നിട്ട് ഈ പച്ചത്തെറി വിളിക്കുന്ന അഞ്ച് മക്കളുമായിട്ടൊക്കെ പറയുന്നതിനെ ഒട്ടും യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇത് സോഷ്യൽ മീഡിയയാണ്. ഇത് കണ്ട് പല തലമുറയും ഇതായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ലൈവും കാര്യങ്ങളൊക്കെ പിള്ളേരും കാണുന്നുണ്ട്. ഒരു കിളവി ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ തെറിയൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഷാജിദയുടെ കുട്ടികളുടെ കൂടെ പഠിക്കുന്ന പിള്ളേരിത് കണ്ടാലോ, പിള്ളേരുടെ പേരൻസ് ഇത് കണ്ടാലോ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അത് ആ ഷാജിദ ചിന്തിക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. എങ്ങനെ ആയാലും ഇത് കാണിക്കും. അപ്പം ഈ പറയുന്ന ഷാജിദയുടെ 5 മക്കൾക്കായിരിക്കും അത് പ്രശ്നം വരുന്നത്. ഈ പേരൻസ് ഒക്കെ കാണുമ്പോൾ പറയും, ഈ കുട്ടികളോട് ദയവ് ചെയ്ത് മക്കളെ നിങ്ങൾ കൂട്ടുകൂടരുത്. കാരണം ഞാൻ ഒരു കാര്യം പറയാം, ഉള്ള പറയാം, ഞാൻ സ്കൂളിലെ ഭയങ്കര ഇടിക്കാരനായിരുന്നു. ഇടി പണ്ടെന്ന് വെച്ചാൽ അടി ഇടി ഉണ്ടാക്കാത്ത പരിപാടിയില്ല. അപ്പോൾ ഈ പേരൻസൊക്കെ പറയുന്നുണ്ട്, ഡാനിയുടെ കൂടെ ഇരുത്തരുത്, പിള്ളേർ വഷളാ, അഞ്ചിലെ ആറിലെയൊക്കെ കാര്യം പറയുന്നത്. ഓക്കെ, ഒരു സമയത്ത് ആറിൽ പഠിക്കുമ്പോഴാണ് തോന്നുന്നു എന്റെ ഒരു ഫ്രണ്ട് അവൻ വന്നിട്ട് എന്റെ അടുത്തിരിക്കുമ്പം പിറ്റേ ദിവസം അവന്റെ അമ്മ വന്നിട്ട് പറയും, ഇന്ന പയ്യന്റെ കൂടെ ഇരിക്കേണ്ട, അവൻ ഇച്ചിരി ഇടി പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നതാണ്, പണ്ടത്തെ കേസ് കേട്ടോ, അവനെ അടുത്തൊന്ന് മാറ്റിയിരുത്തണം. അങ്ങനെ ഒരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. നമ്മളത് മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ ഇപ്പം അത് ചിന്തിക്കുമ്പോൾ ഇപ്പം എനിക്കൊരു അനുഭവം വന്നു, ആ അനുഭവം നാളെ ഉണ്ടാവാതിരിക്കട്ടെ, കാരണം ഉറപ്പാണ്. ഇപ്പോൾ ഷാജിദയുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ മക്കൾ തെറി പറയാം, പിന്നെ തെറിയൊന്നും പറയത്തൊന്നുമില്ലായിരുന്നു. മക്കൾ തെറി പറയുന്നു, എല്ലാവരും ലൈവിൽ വന്നിട്ട് കാണിക്കുന്ന തോന്നിവാസങ്ങളെല്ലാം സ്കൂൾ ഉൾപ്പെടെ ആൾക്കാർ കാണുകയാണ്. അപ്പോൾ അത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഷാജിദ ലൈവിൽ പരമാവധി മക്കളെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കണ്ണൂർ ചേച്ചി അടിച്ച് പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഒരു വീഡിയോ ഒക്കെ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. 6 മണിക്ക് ക്ലോസ് ആയെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഡൽഹിയിലെ മേഡത്തിന്റെ വീഡിയോ ഞാനൊന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
രമ, ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്നൊരു സോഷ്യൽ സംഘടന ഡൽഹിയിലുണ്ട്. ആ സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റി അല്ലെങ്കിൽ പ്രസിഡന്റാണ്. എന്റെ പേരിലൊരു വോയിസ് കുറച്ച് ദിവസങ്ങളായിട്ട് ഫേസ്ബുക്ക് യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരാളല്ല. എങ്കിലും പല എന്റെ നാട്ടിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഒരു യൂട്യൂബറുടെ കുറേ വീഡിയോസ് എനിക്ക് അയക്കുകയും അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ച ചെയ്ത ഒരു വോയിസ് ക്ലിപ്പാണ് ഒരു യൂട്യൂബർ എടുത്ത് അത് അവരുടെ യൂട്യൂബിലിടുകയും അതിങ്ങനെ കുറേ പേര് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഞാൻ ഡൽഹി മലയാളി അസോസിയേഷനെന്നോ എയിമ എന്നോ അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എയിമയുടെ ഡൽഹി മലയാളി അസോസിയേഷന്റെയും വേൾഡ് ഡൽഹി മലയാളി അസോസിയേഷനും ഭാരവാഹിയല്ല. ഞാൻ ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു രജിസ്റ്റേർഡ് സംഘടന, 1832 അതിന്റെ രജിസ്റ്റർ നമ്പർ. 1832, 1832. ഇത് വേണമെങ്കിൽ ആർട്ട് ഇട്ടിട്ട് ആർക്കെങ്കിലും അന്വേഷിക്കാൻ പറ്റും. ഞാനതിൽ പ്രതികരിച്ചത്, ഞാനും അച്ഛനില്ലാത്ത രണ്ട് കുട്ടികളെ വളർത്തിയ ഒരാളാണ്. പക്ഷേ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും ഒരു മുതൽക്കൂട്ടായിട്ട് വളർത്തണം. നമുക്ക് മക്കളെ പ്രസവിക്കാം, പക്ഷേ നമ്മുടെ ഇഷ്ടത്തിന് മക്കളെ വളർത്താനുള്ള അധികാരമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഞാൻ ആ യൂട്യൂബർ എന്റെ ശത്രുവല്ല, അവരെന്റെ മിത്രമല്ല, എനിക്ക് അവരറിയത്തില്ല. 38 വർഷമായിട്ട് ഡൽഹിയിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പൊ ആ സ്ഥിതിക്ക് എനിക്ക് അവരോട് ഒരു ശത്രുതയും തോന്നേണ്ട കാര്യമില്ല. സമകാലീനമായ നാട്ടിലുള്ള ചില കാര്യങ്ങളിലും ഞാൻ പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഒരു എല്ലാ കേരളത്തിലല്ല, ഇന്ത്യ ഒട്ടാകെ പിന്നെ ഉള്ള ഒരു ഓൾ ഇന്ത്യ ഗ്രൂപ്പാണ് ഞാൻ പിന്നെ ഇത് ചെയ്തിട്ടുള്ളത്, രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഡൽഹി ഇടപെടാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തേക്കുന്ന ഡൽഹി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്. അപ്പൊ മലയാളി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇപ്പൊ തീർച്ചയായിട്ടും കേരളത്തിന്റെ സ്ഥിതി വളരെ മോശമാണ്. നമ്മൾ കുട്ടികളെ വളരെ ശ്രദ്ധിച്ച് വളർത്തിയില്ലെങ്കിൽ അടുത്ത തലമുറ എങ്ങനെയായി തീരും, ഇനി ഒരു ജനറേഷൻ നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞു പോകുന്ന ഒരു ജനറേഷൻ എങ്ങനെയായി തീരുമെന്ന് നമുക്ക് തീരെ പറയാൻ പറ്റില്ല. പിന്നെ ഞാനിത് പറഞ്ഞത് പിന്നെ ഈ കുറച്ച് ചാനൽ, ഈ ചാനലുകളൊന്നും ഞാൻ കാണാറില്ലെങ്കിലും ഇതിൽ നിന്ന് കുറച്ചൊക്കെ ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ എനിക്കും അത് മാനസികമായിട്ട് വിഷമം തോന്നി. കാരണം ഇനി വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു തലമുറ ഇങ്ങനെ വളർന്നു വരുമല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് വിഷമം തോന്നി. ഞാനത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. ഇവിടുന്ന് കോർട്ടിൽ നിന്ന് ഒരു നോട്ടീസും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്നോ നാളെയോ, അതായത് ഞായറാഴ്ചക്ക് മുമ്പ് തന്നെ ഈ നോട്ടീസ് അയക്കുകയും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു FIR ഇടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നാട്ടിലില്ല എങ്കിൽ പോലും വർഷത്തിൽ ഒരു 6 തവണ നാട്ടിൽ വരുന്ന, അതായത് ശനിയും ഞായറുകളും ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉള്ള ഒരാളാണ്. എന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് എല്ലാ ശനിയും ഞായറും മാസത്തിലെ ഏതെങ്കിലും ഒരു ശനിയും ഞായറും, ശനിയാഴ്ച വരും, ഞായറാഴ്ച രാത്രി നിൽക്കും, തിങ്കളാഴ്ച രാവിലെ തിരിച്ചു വരും. അതുകൊണ്ട് ഞാൻ മലയാളി അല്ലാത്ത ഒരാളല്ല. പിന്നെ എനിക്ക് മുഖമില്ലാതെയില്ല, എനിക്ക് വ്യക്തമായൊരു മുഖമുണ്ട്, എല്ലാവരും അറിയുന്ന ഒരു മുഖം തന്നെയാണ്. നിങ്ങൾ ഡൽഹിയിൽ വിളിച്ചു ചോദിച്ച ടോണി എന്ന് പറയുന്നത് എന്റെ സുഹൃത്ത് തന്നെയാണ്. പക്ഷെ പുള്ളിക്ക് വേൾഡ് മലയാളി അസോസിയേഷനിലെ രമയെ ചോദിച്ചാൽ അറിയില്ല. ഡൽഹി മലയാളി കൂട്ടായ്മ രമ അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഡൽഹി മലയാളികൾക്ക് അതറിയാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അന്വേഷിക്കാം. What ever it is, അതെന്റെ വിഷയമല്ല. ഞാൻ എന്റെ ഒരു പേരിൽ ഒരു വിവാദം ന്യൂസിൽ വന്നതുകൊണ്ട് മാത്രം അത് പ്രതികരിക്കാതെ തീരുമാനിച്ചതാ. എനിക്ക് അതിനോട്ട് സമയമുള്ള ഒരാളുമല്ല. നമുക്കിവിടെ തന്നെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു ചാനലല്ല, ഇതുപോലെ രാത്രി പെയ്ഡ് മെമ്പർഷിപ്പ് നടത്തുന്നു, തെറി വിളിക്കുന്നു, അങ്ങനെയുള്ള കുറെ ചാനലുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ ചാനലുകൾക്ക് എനിക്കറിയാവുന്ന കുറെ ചാനലുകൾ, അതായത് കുറെ പേര് എനിക്ക് കുറെ സ്ക്രീൻഷോട്ടുകളും കുറെ ലിങ്കുകളും ഒക്കെ അയച്ചു. ആ ലിങ്കുകളെല്ലാം വെച്ചുകൊണ്ടാണ് കൊടുത്തേക്കുന്നത്. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ഇതിനൊരു ആക്ഷൻ ഉണ്ടാവില്ല. കോടതിയിലെ കാര്യമാണ് അത്. ചിലപ്പോൾ പതുക്കെ ആക്ഷൻ ഉണ്ടാവുള്ളൂ. ആക്ഷൻ ഉണ്ടായാൽ ഉണ്ടായില്ലേലും ഉണ്ടായാലും ഇപ്പൊ ഒരാൾ നമ്മൾ കേസ് കൊടുക്കുമ്പോൾ ആ കേസ് വിജയിക്കണം എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അത് വിജയിക്കണമെന്ന് ഒരിക്കലും നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് കേസ് കൊടുക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത. അത് വിജയിക്കാം, വിജയിക്കാതിരിക്കാം, അത് ശിക്ഷ കിട്ടാം, ശിക്ഷിക്കാതിരിക്കാം. പക്ഷേ സമൂഹത്തിൽ ഇങ്ങനെ ഒരു പ്രവണത കണ്ടപ്പോ ആ കുട്ടിക്ക് ജീവിക്കാം, ജീവിക്കാൻ അധികാരമുണ്ട്, ജോലി ചെയ്യാൻ അധികാരമുണ്ട്. പക്ഷെ സമൂഹത്തിലെ ചില നിയമങ്ങളുണ്ട്. നമ്മളുടെ ഇടയിൽ നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയിൽ ഉള്ള നിയമം നമ്മളിൽ ഓരോരുത്തർക്കും ബാധകമാണ്. ഒരു മരണ വീട്ടിൽ ചെല്ലുക, അവിടെ ചെന്ന് ഡാൻസ് ചെയ്യുക, അവിടെ ചെന്ന് ആ മരണം ആഘോഷിക്കുക, ഒരു ശത്രു പോലും ചെയ്യാത്തൊരു കാര്യമാണ്. അതിനൊന്നും എനിക്കൊന്നും പറയാനുമില്ല. പക്ഷെ ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ ചില മനുഷ്യര് മാനുഷിക പരിഗണന അർഹിക്കുന്നവർക്ക് പോലും അത് കിട്ടാതെ പോകുന്ന ഒരു അവസരം വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ നിങ്ങളുടെ ആരുടെയും ശത്രുവല്ല, നിങ്ങൾ എന്റെയും ശത്രുവല്ല. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ എന്റെ ജോലിയും എന്റെ സോഷ്യൽ വർക്കും എന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. അതിനിടയ്ക്ക് വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഒരു യൂട്യൂബിൽ വന്നിരുന്ന് സംസാരിച്ച് 10 പേരറിയാനോ അങ്ങനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അത്ര അത്യാവശ്യം നല്ലൊരു വീട്ടിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ഫേസും ഉണ്ട്, എനിക്ക് നല്ലൊരു പേരുമുണ്ട്. അത് മാറ്റാനോ അല്ലെങ്കിൽ അതിനായിട്ട് ഇനി ഫേസ്ബുക്കിൽ വന്നിരുന്ന് വേറൊരു പേരുണ്ടാക്കാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദയവായി ആ പറഞ്ഞ ആള് ഞാൻ തന്നെയാണ്. മുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മുഖം കാണിക്കാന്ന് വിചാരിച്ചത്. അത് ഞാൻ അങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അത് ആരാടാണോ പറഞ്ഞിട്ടുള്ളത് അവരെ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആ യൂട്യൂബർമാരെയൊക്കെ പലരെയും ഇന്നലെയൊക്കെ വിളിച്ചപ്പോ ഇങ്ങനെയാണ് വന്നത്, ഇങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞു. അവരവരെ ഇഷ്ടത്തിന് കൊടുത്തത് അതെന്റെ ഉത്തരവാദിത്വമല്ല. അതിലെനിക്കൊരു ഉത്തരവാദിത്വം ഇല്ല. ആ വോയിസിന്റെ ഉടമ ഞാൻ തന്നെയാണ്. ഞാനിവിടെ ഡൽഹിയിലുള്ള ആളാണ്. ഞാൻ തന്നെയാണ് ആ വോയിസ് ഇട്ടത്. ആ വോയിസ് ഇട്ടതിന്റെ പുറകിൽ തന്നെ ഡ്രഗ് ഇൻസ്പെക്ടർക്ക്, ഡ്രഗ് കൺട്രോളർക്കും ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. ഇന്നോ നാളെയോ ഇതിന്റെ പേരിൽ ഇതിന്റെ പുറകെ ഒരു പരാതി അവിടുത്തെ പോലീസ് സ്റ്റേഷനിലും അവിടുത്തെ SP-ക്കും നമ്മുടെ ADGPക്കും പിന്നെ കോടതിയിൽ നിന്നും ഒരു നോട്ടീസ് ഈ ആഴ്ച തന്നെ അത് ഫയൽ ചെയ്യും. 101% അത് ഫയൽ ചെയ്യും. പിന്നെ അതൊന്നും എനിക്ക് ആരും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതിനോടകം പല കേസുകളിലും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ജയസൂര്യയുടെ കേസാണെങ്കിലും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. പല കേസുകളിലും കക്ഷി ചേർന്നിട്ടുണ്ട്. പല ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ ഉള്ള ഒരാളാണ്. പക്ഷെ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും ഞാൻ പറയുന്നു, ഇങ്ങനെ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിന്റെ 4 ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ട ഒരു കാര്യം ഇതുപോലെ വന്ന് പബ്ലിക് ഫോമിൽ വന്ന് വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വൃത്തികെട്ട വേർഡുകൾ, അബ്യൂസിങ് വേർഡുകൾ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അത് സൂക്ഷിക്കേണ്ടതാണ്. അത് നിയമമാണ്. അത് നിയമം എല്ലാവർക്കും ബാധകമാണ്. എനിക്കും ആ കുട്ടിക്കും ഇനി വേറെ തെറി പറയുന്നവരുണ്ടെങ്കിൽ അവർക്കും എല്ലാവർക്കും അത് നിയമം ബാധകമാണ്. Thank.
അപ്പൊ ഇതാണ് ആക്ച്വലി സംഭവിച്ചത്. അതായത് ഈ ഡൽഹി മലയാള
ഈ മേഡം വന്നിട്ട് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ലൈവിൽ വന്നിട്ട് കുറേ ചേച്ചിമാർ വന്നിട്ട് കുറേ തോന്നിവാസങ്ങൾ കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ ലൈവിൽ ഒരുപാട് കുട്ടികൾ കയറിയിരുന്ന് ഈ ലൈവും കാര്യങ്ങളൊക്കെ കാണുന്ന പിള്ളേരുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഷോർട്സ് വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കി പോകുമ്പോൾ ലൈവൊക്കെ റെക്കമെൻഡേഷൻ വരും. ചില പിള്ളേരൊക്കെ ഇത് നോക്കി നിന്ന് പോകും. ഉള്ള കാര്യം തുറന്ന് പറഞ്ഞാൽ ചില പിള്ളേർ നോക്കി നിന്ന് പോകും. അപ്പം ഇതുപോലുള്ള അമ്മച്ചിമാരൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത് എത്ര നല്ല കാര്യമല്ല. അവർക്കെതിരെയും പിന്നെ ഇതുപോലെ ലൈവിൽ വന്ന് പച്ചത്തെറി പറയുന്ന ഷാജിദക്കെതിരെയും തീർച്ചയായിട്ടും ഒരു നിയമം നടപടി എടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് യോജിക്കുന്നുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye, love you.